Hi Ranju, welcome to Comedy Masters.
Hello, thank you.
Yes, അപ്പോ നമ്മുടെ താര വിളയാട്ടിലേക്ക് സ്വാഗതം. വിളയാടാൻ റെഡിയാണോ?
റെഡി.
യെസ്. ഇക്കാസ്, അപ്പൊ നമുക്ക് രാജേട്ടാ
എവിടെ ഈ മാടമൺ എന്ന് പറയുന്ന സ്ഥലം?
മാടമൺ എന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ശബരിമല റൂട്ടാണ്.
രഞ്ജു ഏതെങ്കിലും ട്രൂപ്പിൽ വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ?
ഇല്ലില്ല, ചെയ്യുന്നില്ല. പാഷനാണ് മിമിക്രി. ഞാനൊരു ഫോട്ടോഗ്രാഫർ കം ഡിസൈനറാണ്. ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ ഒരു വേദികളിലൊക്കെ ചെയ്യാന്നുള്ളത്.
വേദികളിൽ ചെയ്യാറുണ്ടോ പ്രൊഫഷണലായിട്ട്?
ഇല്ലില്ല, അല്ലാതെ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്, അതേ ഉള്ളൂ.
ഓക്കെ,
ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഉണ്ണി മുകുന്ദന്റെ ഒരു വോയിസ് ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം സ്റ്റേജിലേക്ക് വരുന്നൊരു മാനറിസവും ആ ഒരു വോയിസും ഒന്ന്
ഏയ്, എന്തുണ്ട്, സുഖാണോ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
<laughs> ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി ഞാൻ ഇവരുടെയൊക്കെ മുമ്പിൽ വന്ന് പെർഫോം ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു ന്യൂ മൂവി വരുന്നുണ്ട്, ബേബ്ഡിയ എന്ന് പറഞ്ഞിട്ട്. ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നുള്ളൂ. എന്തായാലും ഇക്ക കണ്ടതിലൊരു ഇക്ക നമുക്കൊരു പടം എന്തായാലും ഉടനെ ഉണ്ടാവും. ഇക്ക പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. നാഷിക്ക് വേണ്ടി ഒരു രണ്ടൊരു പാട്ട് ഞാൻ പാടാം.
ശരി,
പൂങ്കാറ്റ് പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റ് പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള നാണമെന്ന് ചൊല്ലാമോ. Thank you.
Thank you അക്ക.
ഓക്കെ,
അപ്പൊ അടുത്തായിട്ട് വിജയ് സേതുപതിയുടെ ശബ്ദം ഒന്ന് ചെയ്യാം.
ഓക്കെ, വിജയ് സേതുപതി.
இல்ல ஜானு, நீ எனக்கு பாரு கல்யாணத்துக்கு வந்த ஓரமா ஒரு சல்லு இருந்துட்டு டேய் அன்வர், உனக்கு தெரிஞ்ச உங்க ஃப்ரெண்ட் ஒரு பொண்ணை love பண்ண வச்சுக்கோ, அந்த பொண்ணை அப்படியே அவங்க கூட வெட்டி போடு.
കറക്റ്റ്.
உனக்கு அந்த பொண்ணை அவ்வளோ பிடிச்சிருந்தாலும் சரியா, அதை விட்டுட்டு நான் பேசலன்னா நீ பேசல, நான் மெசேஜ் பண்ணலாம் நீ மெசேஜ் பண்ணல, நான் கால் பண்ணா நீ கால் பண்ண. டேய், இதெல்லாம் பேர் என்ன தெரியுமாடா? எச்சம். டேய், love நேரம் பிரச்சனை இருக்கும். ஒரு சண்டை வரத்தாசி, ஒரு கேப் விழுத்தாசி, அந்த கேப்ல வந்து வச்சுக்கோங்க. உனக்கெல்லாம் 10 வருஷம் பிரயாணம் கிடையாதா? ஏன்னா அது அங்க இங்கே சுத்தி இங்கே தான் வரும். அதுக்காக வேலை நம்ம உண்மையா பண்ணி வச்சுங்க. டேய்.
ആ പൊളിച്ചു.
Thank you.
വാവ്.
പക്ക പക്ക പക്ക.
അപ്പോൾ അടുത്തായിട്ട് പൃഥ്വിരാജിന്റെ പഴയ വോയിസ്. അപ്പൊ ആ ശബ്ദത്തിൽ തന്നെ അദ്ദേഹം തട്ടത്തിൻ മറയത്തിൽ നിവിൻ പോളി പറഞ്ഞിരിക്കുന്ന ഡയലോഗ് പൃഥ്വിരാജ് പറയുകയാണ്.
ഓക്കെ
ആദ്യം നന്ദനത്തിലെ ഒരു ശബ്ദവും ചെയ്യാം.
ഓക്കെ.
ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അമ്മമ്മയുടെ ഗ്രാമഫോൺ പെട്ടി, യേശുദാസിന്റെ ഗാനങ്ങൾ, പിന്നെ ആ കുട്ടി ബാലാമണി.
ആ
ബാലാമണി 143, കാറിന്റെ നമ്പറേ 143.
അപ്പം തട്ടത്തിൻ മറയത്തിലെ ഡയലോഗ് കൂടെ ഒന്ന് ശ്രദ്ധിക്കാം.
ഓക്കെ.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ ആയിഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് ഓരോ തവണ വെളിച്ചത്തിലേക്ക് വരുമ്പോഴും പെണ്ണിന്റെ മൊഞ്ച് കൂടി കൂടി വന്നു. അന്ന് ആ വരാന്ത വെച്ച് ഞാൻ ഉറപ്പിച്ചു, ഓളെ മറ്റൊരുത്തനും വിട്ടു കൊടുക്കൂലെന്ന്. ഓളെന്റെയാ.
Thank you.
പൊളിച്ചു.
അടുത്തായിട്ട് നമുക്ക് ഈ ടിക്ടോക്കിലൊക്കെ വൈറലായിട്ട് റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്ത
ആഹാ, ഓക്കെ, ഫുക്രു.
ഫുക്രുവിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം. ഫുക്രു ഇപ്പൊ ലൈവായിട്ട് സംസാരിക്കുകയാണ്.
ഓക്കെ, ശരി, ഓക്കെ.
എല്ലാവരുടെയും അടുത്ത് ലൈവായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്.
എന്തുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
നാസിക്കാടെ ഒരു പരിപാടിയൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
ആ, അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അതുപോലെ തന്നെ എനിക്ക് എന്നാ സംഭവം എന്നറിയോ, ഞാനിത് പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമർ അക്ബർ.
ആ
അതിനകത്ത് നമ്മുടെ ആസിഫിക്ക ഇല്ലേ, ബൈക്ക് സ്റ്റണ്ട് ചെയ്തില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഓ
കാരണം ഞാൻ ഇതുപോലെ ഫ്രണ്ടൊക്കെ പൊക്കി ഓടിക്കും ഇടയ്ക്ക് ബൈക്ക്.
ഓ ഓ
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇക്ക.
എവിടെയാണ് ഫുക്രുവിൻ്റെ സ്ഥലം ശരിക്കും?
ഞാൻ കൊല്ലത്തുണ്ടെങ്കിൽ.
ആണല്ലേ?
ഓ, അതുപോലെ ഇപ്പം ഞാനൊരു ഡാൻസ് കളിച്ചെന്നുള്ള സംഭവം ശരിയാ.
ആ
പല ആർമിക്കാരും എനിക്കെതിരെ പരാതിയായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം അമ്മക്ക് ചങ്സ് ഉണ്ട്, പിള്ളേരുണ്ട് നമ്മളോട്.
അതെ അതെ, പിന്നല്ല. ഇപ്പൊ ഫുക്രു ടിക്ടോക്കിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
അയ്യോ, ഞാനൊരു സാധനം ചെയ്ത് ഇച്ചിരി വൈറലായപ്പോഴേ അത് ബാൻ ചെയ്തു സംഭവം.
കുറവാണോ? ആ
അമ്മാര് ബാൻ ചെയ്തേ. ഇത് കളിയാ, ഇതേ സംഭവം എന്ന് അറിയോ, ഇത് വേറെ കളിയാ.
ആ ആ
അമ്മ കറിയോ സംഭവം, അമ്മ കറിയോ.
Thank you.
Awesome.
അപ്പൊ അവസാനമായിട്ട് ടിനിച്ചേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ചിരിയുണ്ട്.
Okay
ടിനിച്ചേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ചിരിയുണ്ട്, അതൊന്ന് ചെയ്യാം.
okay,
എല്ലാവർക്കും നമസ്കാരമുണ്ട്. കാരണം എന്റേതെന്ന് പറയുന്ന രീതിയിൽ പല കോമഡികളും ഞാൻ ഈ യൂട്യൂബിലും വാട്സപ്പിലൊക്കെ കേൾക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്കില്ലേ.
Correct.
Thank you, thank you,
correct. Yes, thank you so much Ranju, was awesome.
thank you,
രാജേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു. ഇപ്പൊ ഈ ലാസ്റ്റ് പറഞ്ഞ സംഭവം നമ്മൾ ഇതിനകത്തൊരു ബ്രില്യൻസ് ഒക്കെ വേണമല്ലോ, അത് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്ത പഞ്ചിങ് ക്ലൈമാക്സ് ഉണ്ടല്ലോ, കറക്റ്റാ. അതിന്റെ സ്ക്രിപ്റ്റും കറക്റ്റാ.
അതെ അതെ. ശരിക്ക് നമ്മളുടെ ഈ പ്രോഗ്രാമിനിടയ്ക്ക് അതൊരു സബ്ജക്റ്റാക്കി മാറ്റിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രിയേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അദ്ദേഹത്തിൻ്റെ.
നസീർക്ക
അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പാഷനാണ് മിമിക്രി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്ന പലർക്കുമില്ലാത്ത ഒരു കോൺഫിഡൻസ് രഞ്ജുവിനുണ്ട്.
confidence.
thank you, thank you, thank you, thank you,
പിന്നെ അദ്ദേഹത്തിൻ്റെ വോയിസ് ഭയങ്കര രസമായിരുന്നു. എന്താണ് നമ്മുടെ തമിഴിലെ വിജയ്
Vijay Sethupathi.
വിജയ് സേതുപതിയാണ് ബെസ്റ്റ്.
സേതുപതിയുടെയൊക്കെ വോയിസ് നല്ല
അയ്യോ.
thank you,
ഗംഭീരമായിരുന്നു. നന്നായിരുന്നു രഞ്ജു കേട്ടോ.
thank you, thank you, thank you.
ഈ പാഷൻ വിടണ്ട, ഇതങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ കേട്ടോ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
Thank you Ranju, thank you so much.